Lost.
അപ്പുവിന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് ഡൈനോസർ.
Dinosaur.
അപ്പുവിന് ഡൈനോസറെ വലിയ ഇഷ്ടമാണ്. ചില സമയത്ത് അപ്പുവിന് ഡൈനോസറെ വെച്ച് മീനുവിനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ്.
എനിക്ക് പേടിയാവുന്നേ.
ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസർ അപ്പുവിന്റെ അടുത്ത് തന്നെ ഇരിക്കും.
ആരാ ആ ശബ്ദം ഉണ്ടാക്കിയത്? അപ്പു, നീയാണോ?
Dinosaur.
Good night Meenu, good night Appu, good night dinosaur.
Appu ഉറങ്ങാൻ പോകുമ്പോഴും ഡൈനോസർ അപ്പുവിന്റെ കൂടെ ഉണ്ടാകും.
Dinosaur.
അപ്പുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ്. മീനു ബിയും ഡാഡി ബിയും പാമ്പും കോണിയും കളിക്കുകയാണ്.
ഏയ്, ഞാൻ ജയിച്ചു.
Oh, well done Meenu.
Appu, എന്തിനാ നീ കരയുന്നേ?
Dinosaur.
Appu, എന്താ ഡൈനോസറിനെ കാണാനില്ലേ?
അപ്പുവിന് ഡൈനോസറെ നഷ്ടമായി.
കരയണ്ട അപ്പു, നമുക്ക് ഡിനോസറിനെ കണ്ടുപിടിക്കാം.
അതൊരു ഡിറ്റക്റ്റീവിൻ്റെ ജോലിയാണ്.
ഡാഡി, എന്തായി ഡിറ്റക്റ്റീവ്?
ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ കണ്ടുപിടിച്ചു കൊടുക്കുന്നവനാണ്.
ഞാൻ ഡിറ്റക്റ്റീവ് ആവാൻ പോകുകയാണ്.
ഓക്കെ, ശരി, മീനു ഒരു ഡിറ്റക്റ്റീവാണ്.
അപ്പോ നല്ല ഡിറ്റക്റ്റീവാണ്. ഞാൻ നിന്നെ ഡൈനോസറിനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം.
ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെക്കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും.
അപ്പോ നിന്റെ ഡൈനോസർ എവിടെ പോയി?
അപ്പുവിന് അറിയില്ല ഡൈനോസർ എവിടെയാണെന്ന്.
ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പരിശ്രമിക്കണം.
എനിക്കറിയാം അതെവിടെയാണ്. അപ്പൊ എപ്പോഴും ഡൈനോസറിന്റെ ഒപ്പമാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് ഡൈനോസർ എവിടെ ഉണ്ടാകും?
ഡൈനോസർ കിച്ചണിലില്ല.
അപ്പൊ എപ്പോഴും ഡൈനോസറിന്റെ കൂടെ കിടന്നാണ് ഉറങ്ങുന്നത്.
ഡൈനോസർ അപ്പുവിന്റെ ബെഡിലുമില്ല.
ചിലപ്പോൾ പൂന്തോട്ടത്തിലുണ്ടാകും.
അതേ, പൂന്തോട്ടത്തിലുണ്ടാകും. എവിടെയാണ് ഡൈനോസർ?
ഡൈനോസറെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓ, ഡൈനോസറെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പു, നിനക്ക് ഡൈനോസറിനെ മുകളിലേക്ക് എറിഞ്ഞു കളിക്കുന്ന ഇഷ്ടമാണോ? എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ്.
ദേ ഇരിക്കണു, ഇരിക്കണു, ഞാനത് കണ്ടേ.
വെൽഡൺ മീനു, നീ ഒരു യഥാർത്ഥ ഡിറ്റക്റ്റീവാണ്.
ഡൈനോസറെ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി.
എനിക്ക് തോന്നുന്നത് ഡിനോസറിനെ മരത്തിലേക്ക് എറിയുന്നത് നല്ലൊരു കളിയാണെന്നാണ്.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് മീനു ഡൈനോസറിനെ കണ്ടുപിടിച്ചത് ഇഷ്ടമായോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് ഹിക്കപ്സ് വരാറുണ്ടോ? ഒരു ദിവസം മീനുവിനും അപ്പുവിനും ഹിക്കപ്സ് വന്നു. നല്ല രസമായിരുന്നു. നമുക്കതൊന്ന് കണ്ടാലോ? ഹിക്കപ്സ്.
മീനുവും അപ്പുവും മമ്മി ബിയും ഡാഡി ബിയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ്. മീനുവും അപ്പുവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തു നിൽക്കുകയാ.
മമ്മി, ഞങ്ങൾ കളിക്കാൻ പോയിക്കോട്ടെ?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ പോകാം.
അപ്പു ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ?
അപ്പു ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട് അപ്പുവിന് ഹിക്കപ്സ് ഉണ്ടായി.
ഇനി ഞങ്ങൾ പൊക്കോട്ടെ.
അപ്പുവിന് ഹിക്കപ്പ് ഉള്ളപ്പോ പുറത്ത് കളിക്കാൻ പോകാൻ പാടില്ല.
പക്ഷെ അപ്പുവിന് ഹിക്കപ്പ് മാറി. അപ്പു ഹിക്കപ്പ് നിർത്തു.
ശരി, നിങ്ങൾ കളിക്കാൻ പൊക്കോളൂ. പക്ഷെ അപ്പുവിനെ നോക്കിക്കൊള്ളണം കേട്ടോ.
മീനുവിനും അപ്പുവിനും പൂന്തോട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ്.
അപ്പു, ഞാൻ ബോളറിഞ്ഞു തരാം, നീ അത് പിടിക്കണം. അപ്പു ഹിക്കപ്പ് നിർത്തൂ.
അപ്പുവിന്റെ ഹിക്കപ്സ് കാരണം മീനുവിന് കളിക്കാൻ പറ്റുന്നില്ല.
അപ്പു, ഇന്നലെ എനിക്കറിഞ്ഞതാ. അപ്പു, എനിക്കറിയാം നിന്റെ ഹിക്കപ്പ് എങ്ങനെ മാറ്റണമെന്ന്. ഇനി നീ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. നീ നിന്റെ തലയും വയറും തിരുമണം.
കൊള്ളാം, ഇപ്പൊ തന്നെ ഹിക്കപ്പ് മാറിയില്ലേ?
ഹിക്കപ്പ് മാറ്റാനുള്ള മീനുവിന്റെ മാർഗം ഫലിച്ചില്ല.
അപ്പോ നീ ഞാൻ പറഞ്ഞത് ശരിക്കും ചെയ്തില്ല. ഹിക്കപ്പ് മാറ്റാനുള്ള നല്ല മാർഗം എനിക്കറിയാം. ആദ്യം മുകളിലേക്കും താഴേക്കും 3 പ്രാവശ്യം ഒറ്റ കാലിൽ ചാടണം. ഇനി നിന്റെ കൈകൾ മുകളിലേക്കും താഴേക്കും വീശണം. എന്നിട്ട് തലയും കുലുക്കണം. അങ്ങനെ. ഇനി നിന്റെ കണ്ണൊന്ന് അടയ്ക്കണം. എന്നിട്ട് 3 പ്രാവശ്യം തിരിയണം.
അപ്പുവിന്റെ ഹിക്കപ്പ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല.
എനിക്കറിയാം ഹിക്കപ്പ് മാറ്റാൻ.
അപ്പുവിന് ഇപ്പോഴും ഹിക്കപ്സ് ഉണ്ട്.
എനിക്കറിയാം ഹിക്കപ്പ് മാറ്റാൻ. അപ്പോ നിന്നെ പേടിപ്പിക്കാൻ പോവാണ്. ഇനി ഓർക്കുക, ഇതൊരു കളി മാത്രമാണ്.
മീനു, അവൻ കൊച്ചുകുട്ടിയല്ലേ, ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേ?
ക്ഷമിക്കണം അമ്മേ, ഞാൻ അവന്റെ ഹിക്കപ്പ് മാറ്റാൻ നോക്കിയതാ.
അപ്പുവിന്റെ ഹിക്കപ്പ് മാറി.
അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും.
ഞാൻ അപ്പുന്റെ പോലെ ചെറിയ കുട്ടിയല്ലേ, എനിക്ക് എത്ര വേഗം വേണമെങ്കിലും കുടിക്കാം.
<laughs>